നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. അടുത്ത മന്ത്രിസഭയിലെ ഏത് വകുപ്പ് ലഭിച്ചാലും താൻ മിനിസ്റ്റർ ഓഫ് ട്രിവാൻഡ്രം ആകുമെന്ന് Thiruvananthapuram ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയായ Rajeev Chandrashekar പറഞ്ഞു. മാറി മാറി വന്ന ജനപ്രതിനിധികൾ തീരദേശ മേഖലയെ അവഗണിച്ചെന്നും തീരദേശക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാകും മുൻഗണനയെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ 5-ന് ആദ്യ MP office തുറക്കുക തീരദേശ മേഖലയിലായിരിക്കുമെന്നും തുടർന്ന് 6 മുതൽ 8 മാസത്തിനുള്ളിൽ വലിയതുറ പാലം ശരിയാക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഇവയൊന്നും പരിഹരിക്കാനായി സംസ്ഥാന സർക്കാരോ MPയോ ശ്രമിച്ചില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ആരും എന്താ ചെയ്യാത്തതെന്നതോർത്ത് ആദ്യം എനിക്ക് സങ്കടം വന്നിരുന്നു. പിന്നീട് അത് ദേഷ്യമായി. തന്നോട് നെഞ്ചുരുകിയാണ് ജനങ്ങൾ ദുരിതം പങ്കിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വർഷങ്ങളായി തങ്ങൾ ദുരിതം അനുഭവിക്കുകയാണെന്നും ആരും പരിഹാരം കണ്ടെത്തിയിട്ടില്ല എന്നും ജനങ്ങൾ ആരോപിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖത്ത് കഴിഞ്ഞ 10 വർഷമായി ടോയ്ലറ്റ് സൗകര്യമില്ലാത്തതാണ് വനിതകൾ ആരോപിക്കുന്ന ഒരു പ്രശ്നം. വീട്, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതകൾ തീരദേശ മേഖലയിൽ ഉണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.